അല്ല, ഈ പെരേരയും സന്തോഷ് വർക്കിയും തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടോ?
ഒരു തീറ്റപ്രാന്തരെ ഒരാൾ, ബുദ്ധിവികാസം കുറവ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആൾ മണ്ടറൊന്നല്ല. എനിക്ക് പുള്ളി അന്നേരം പുള്ളി എല്ലാം പ്ലാൻ ചെയ്താണ് എല്ലാം ചെയ്യുന്നത്.
അഭിനയിക്കുകയാണോ പുള്ളി?
ആ ജീവിതത്തിൽ അഭിനയിക്കുന്നത്.
ഒമർ ലുലുവിന്റെ പടത്തിന് റിവ്യൂ ചെയ്യാതെ പോയല്ലോ പുള്ളി.
ഒമലൂലും ഞാൻ തമ്മിൽ ചില പ്രശ്നം. കാരണം ബാഡ് ബോയ്സ് പടത്തിന് ഞാൻ അഭിനയിച്ച പടത്തിന് നെഗറ്റീവ് കൊടുത്തു. അതുകൊണ്ട് പുള്ളിക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്.
ആറാട്ടണ്ണനെ പറ്റി എന്താ അഭിപ്രായം? ആറാട്ടണ്ണനെ പറ്റി നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണ്?
ആ ഏതടാ ഇവൻ?
Welcome to Cine Bharath. നമ്മളോടൊപ്പം ഇന്നുള്ള അതിഥികൾ എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ഏറെ പരിചിതരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ആക്ടർ രതീഷ് കൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി. സ്വാഗതം.
ആറാട്ടം പറയുമ്പോൾ ആൾക്കാർക്ക് ചിരിയേ വരുന്നത്.
അല്ല, ആറാട്ടണ്ണൻ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ആളുകൾക്ക് ചിരി വരുന്നു എന്ന് സന്തോഷം തോന്നുന്നേ?
അത് കുറേയെല്ലാം മീഡിയ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, ഓൺലൈൻ മീഡിയ മാനിപ്പുലേറ്റ് ചെയ്തതാണ്. അവരുടെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വനിതാ തിയേറ്ററിൽ വരുന്ന അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ആളുകൾക്ക് വേണ്ടത് അങ്ങനത്തെ മസാലയാണ്. അപ്പം ഞാൻ മനഃപൂർവ്വം ഒന്നും കാണിച്ചിട്ടില്ല, ഇങ്ങനെ അങ്ങനെ ആക്കി മാറ്റുകയാണ്. ട്രോളെന്ന് പറഞ്ഞാൽ വേറെ പലതും ആഡ് ചെയ്ത് അങ്ങനെ ചെയ്യാം. ഞാൻ നേരിട്ടൊരു കോമാത്രം കാണിച്ചിട്ടില്ല.
അല്ല, സന്തോഷം എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ വനിതാ തിയേറ്ററൊക്കെ ബന്ധപ്പെട്ടിട്ട് ആദ്യം മുതലേ റിവ്യൂ പറഞ്ഞു വന്ന ഒരാളാണല്ലോ താങ്കൾ.
വനിതാ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്നിലൂടെയാണ്.
അതെ, അതിനുശേഷം ആ വനിതാ തിയേറ്ററിലെ ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ റിവ്യൂ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അത് എന്നെ മാത്രമല്ല എല്ലാവരും പുറത്താക്കിയാണ്.
അതെ, പക്ഷെ അല്ല, ഇതിന് ശേഷം ഒരുപാട് സന്തോഷ് വർക്കിയേക്കാൾ ഒരു അതിനേക്കാൾ എന്താണ് കുറ്റം പറയുന്ന ആളുകൾ വന്നിട്ട് റിവ്യൂ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
ഇപ്പം ഞാൻ പോകുന്നുണ്ട്.
അപ്പൊ ഇവരോട് എന്താ തോന്നി?
അല്ല, എൻ്റെ പ്ലാൻഡ് അല്ല, അറിയാതെ സംഭവിച്ചാണ്. ഇവരെല്ലാം പ്ലാൻ ചെയ്ത് വരുന്നതാണ്. പിന്നെ എന്നെ തിയേറ്ററിൽ കുറച്ച് വിലക്കുണ്ടായിരുന്നു ഇടയ്ക്കെല്ലാം, സിനിമാക്കാർ കുറച്ച് ഉണ്ടായിരുന്നു. ഇല്ല, ഇപ്പം അങ്ങനെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇപ്പം കേരളത്തിൽ തിയേറ്റർ വ്യൂ തുടങ്ങിയ ആൾ ഞാനാണ്. ഈ വനിതാ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്നിലൂടെയാണ്. കോവിഡ് അതിൻ്റെ ഓൺലൈൻ മീഡിയ ഡൗൺ ആയപ്പോൾ പൊങ്ങിയത് എന്നിലൂടെയാണ്.
ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയ സിനിമയാണ് കണ്ണപ്പ. കണ്ണപ്പ സിനിമ കണ്ടായിരുന്നു?
ഞാൻ കണ്ടു.
എന്താണ് കണ്ണപ്പയെ പറ്റി അഭിപ്രായം?
കണ്ണപ്പ വെച്ച് പറയുകയാണെങ്കിൽ അതൊരു സ്പിരിച്വൽ ഫിലിമാണ്, ആത്മീയതയുള്ള. ലോജിക്ക് നോക്കിയാൽ ശരിയാവില്ല. ഇപ്പോഴത്തെ 2K കേസിൽ വളരെ ലോജിക്കലും എത്തീസ്റ്റിലൊക്കെയാണ്. അവർക്ക് ഈ പടം ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അങ്ങനെ ലാഗും എനിക്ക് തോന്നിയില്ല. പക്ഷേ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ശരിയായില്ല. പക്ഷെ ഓവറോൾ കണ്ടിരിക്കുകയാണ് പടമാണ്. പക്ഷേ നെഗറ്റീവ് റിവ്യൂ ആണ് എല്ലായിടത്തും.
അല്ല, ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര നെഗറ്റീവ് റിവ്യൂ ആണ് പല ഭാഗത്തുനിന്ന് വരുന്നത്. കൊക്കിന്റെ റിവ്യൂ ഒക്കെ കണ്ടില്ലേ ഇന്നലെ ലാലേട്ടന്റെ?
കോക്കിൻ്റെ റിവ്യൂ ജെന്യൂനായിട്ട് എനിക്ക് കോക്ക് ആണെങ്കിൽ കോമാ കോക്കിന് എനിക്ക് പേഴ്സണായിട്ട് അറിയാം. പക്ഷേ കോക്കിൻ്റെ റിവ്യൂടെ എനിക്ക് യോജിപ്പില്ല. കാരണം പുള്ളിക്ക് ഒരു മാസ് മസാല മൂവീസാണ് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ പല നൻപകൽ പല പടത്തിന് നെഗറ്റീവ് കൊടുത്ത ആളാണ്. പുള്ളിയുടെ എസ്തെറ്റിക് സെൻസിനോട് എനിക്ക് യോജിപ്പില്ല.
അല്ല, ഈ കോക്ക് പലപ്പോഴും
കോക്കിനെ വളർത്തിയ തന്നെ സിനിമാക്കാരാണ്. കാരണം കോക്കിന് അത്ര പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം കോക്ക് നെഗറ്റീവ് പറഞ്ഞ പല പടവും നന്നായിട്ട് ഓടിയിട്ടുണ്ട്. ഈ സിനിമാക്കാർ പേടിച്ച് പേടിച്ചാണ് പുള്ളി ഈ സ്ഥാനത്തെത്തിയത്.
അല്ല, കോക്ക് ഈ ചില സിനിമകളോടൊക്കെ എന്താണ് ചില ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് പറയുന്നു.
ഇപ്പോൾ ബ്രൊമാൻസിന് പടത്തിന് പോസിറ്റീവ് കൊടുത്തു.
അതിലെന്താ അഭിപ്രായം?
എനിക്കറിയില്ല, എന്നോട് ചെയ്തല്ല പറഞ്ഞ പുള്ളി പേയ്മെൻ്റ് ഒന്നും വാങ്ങിക്കില്ല, അങ്ങനത്തെ ആളാണ്. പക്ഷെ പുള്ളി അങ്ങനെ പേയ്മെൻറ്റ് ഒന്നും വാങ്ങിക്കില്ല. പക്ഷെ പുള്ളിയുടെ ഏസ്തെറ്റിക് സെൻസിനോട് എനിക്ക് യോജിപ്പില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന മാസ് മസാല മൂവീസാണ്.
ഒമർ ലുലുവിന്റെ പടത്തിന് റിവ്യൂ ചെയ്യാതെ പോയല്ലോ പുള്ളി.
ഒമലൂലും ഞാൻ തമ്മിൽ ചില പ്രശ്നം, കാരണം ബാഡ് ബോയ്സ് പടത്തിന് ഞാൻ അഭിനയിച്ച പടത്തിന് നെഗറ്റീവ് കൊടുത്തു. അതുകൊണ്ട് പുള്ളിക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്.
അല്ല, അത് എന്താ സന്തോഷ് വർക്കി താൻ അഭിനയിച്ച പടമാണെങ്കിൽ പോലും സത്യസന്ധമായിട്ടേ ചെയ്യുന്നതാണോ?
അത് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, സത്യസന്ധമായിട്ട് പറഞ്ഞു. എൻ്റെ പടയെ കൊണ്ട് ഞാൻ എന്താ പോസിറ്റീവ് കൊടുക്കേണ്ട ആവശ്യം, നിഷ്പക്ഷമായിട്ട് പറഞ്ഞാണ്. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ട് ഇപ്പം ദേഷ്യത്തിലാണോ? ഇപ്പം ദേഷ്യത്തിലാണോ?
പുള്ളിക്ക് ഭയങ്കര ദേഷ്യമാണ് എന്നോട്.
ഇപ്പൊ കോണ്ടാക്ട് ഇല്ല,
വിളിച്ച് ഇടക്കങ്ങളെ അടങ്ങും. പുള്ളി ക്രിക്കറ്റിൽ ഭയങ്കര പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ക്രിക്കറ്റ് റിക്വസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒന്നും ഇറങ്ങിയിരിക്കുക. കാരണം ഞാൻ ഏതോ ഇന്റർവ്യൂവിൽ ഇതിനെ കുറിച്ച് പറഞ്ഞ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ ആ പടത്തിന് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒരു എന്താ ഒരു ലോജിക്കില്ല, അത് ശരിയാവണില്ല അത്. ഇപ്പം ഞാൻ ബസൂക്കി എന്നുള്ള റിവ്യൂ കൊടുത്തു, ഞാൻ അഭിനയിച്ച. ഇപ്പം ഏത് ഞാൻ അഭിനയിച്ച പടമാണെങ്കിൽ അല്ലെങ്കിലും ഞാൻ എക്സ്പ്രസ് ആയിട്ട് റിവ്യൂ കൊടുക്കണം.
ബസൂക്കയിൽ അഭിനയിച്ചതിന് ശേഷം സന്തോഷ് വർക്കി പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഒരു മാറ്റമില്ല. എനിക്ക് തന്നെ ചിരി വന്നു എൻ്റെ മുഖം കണ്ടിട്ട്. അതാണ് എൻ്റെ അവസ്ഥ. അവരായിട്ടൊരു ക്ലാസ് വന്നതാണ്, ഞാൻ ഇടയ്ക്ക് വെച്ച് വിട്ടുപോയതാണ്. എന്നിട്ട് അവർ എന്നെ ആഡ് ചെയ്തു. അവിടെ ഏറ്റവും കൂടുതൽ മമ്മൂട്ടിയെക്കാട്ടും കൈയടി കിട്ടിയ എനിക്കാന്ന് പറയുന്നത്.
അല്ല, അത് ഒരു
കാരണം ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് അവസാനം എന്നെ കാണിക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്.
അല്ല ഭയങ്കര ഒരു ഇൻട്രോ ആയിരുന്നല്ലോ അത്.
ഭയങ്കര ഇൻട്രോ ആയി. അത് അവരുടെ ആ കഴിവാണ്, മേക്കിംഗ് ഉണ്ടാ. പക്ഷെ കുറച്ചുകൂടി അതിനകത്ത് ഓർമ്മ പറയായിരുന്നു ബസൂക്ക.
അല്ല, ഇപ്പം പുതിയ ഏതെങ്കിലും സിനിമയിൽ വരുന്നുണ്ടോ? എന്തെങ്കിലും പുതിയ അവസരങ്ങളുണ്ടോ?
പിന്നെ വേറെ ഒരു മൂവിയിൽ അഭിനയിച്ചു. പിന്നെ കുറേ ഓഫറിൽ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് വന്നൊരു ഓഫർ പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞ പെരേര ചെയ്താൽ കുറച്ചൊന്നും നല്ലതായിരിക്കും പറഞ്ഞു. കാരണം ഒരു തീറ്റപ്രാന്തരെ ഒരാൾ, ബുദ്ധിവികാസം കുറവ്. അത് ഞാൻ പറഞ്ഞു എന്നെക്കാട്ടും ആക്ട് ചെയ്യുന്ന പെരേര പറഞ്ഞു. 3 to 5 lakhs തരാൻ പറഞ്ഞു. പക്ഷെ പെരേര പറഞ്ഞാൽ പറ്റില്ല പറഞ്ഞു, ഇമേജ് പോകുന്നു.
അല്ല, ഈ പെരേരയും സന്തോഷ് വർക്കിയും തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടോ?
ഒരു അർത്ഥതയില്ല. ഞങ്ങൾ രണ്ട് 2 ഡിഫറെൻറ്റ് പേഴ്സൺസാണ്. പുള്ളി കോമാത്രം കാണിക്കാൻ, പുള്ളി എന്നെക്കാട്ടും വളരെ പ്രാക്ടിക്കലും വളരെ സ്മാർട്ടൊക്കെയാണ്. രൂപ ഉണ്ടാക്കുന്നുണ്ട്, കൊണ്ടേ കളയുന്നുണ്ടെങ്കിലും ആൾ പ്രാക്ടിക്കലാണ്, എന്നെക്കാട്ടും പ്രാക്ടിക്കലാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആൾ മണ്ടറൊന്നല്ല. എനിക്ക് പുള്ളി അന്നേരം അറിയാം, പുള്ളി എല്ലാം പ്ലാൻ ചെയ്താണ് എല്ലാം ചെയ്യുന്നത്.
അഭിനയിക്കുകയാണോ പുള്ളി?
ആ ജീവിതത്തിൽ അഭിനയിക്കുന്നത് പുള്ളി അത്ര ജെന്യൂനൊന്നല്ല. പക്ഷെ പുള്ളിക്ക് ആളുകളുടെ പൾസ് അറിയാം.
പൾസർ എന്ന ആളാണ്.
ആളുകളുടെ പൾസ് അനുസരിച്ച് ഇപ്പം ഇന്നാളെ ഫിറോസാണ് ഏതാൾ പറയണ്ടായിരുന്നു, ആളുകളുടെ പൾസ് ആണെങ്കിൽ അറിയാം. പുള്ളിയല്ല മണ്ടൻ, പുള്ളിയെ കളിയാക്കുന്ന ആൾക്കാരാ മണ്ടന്മാരാ. പുള്ളിയെ പറഞ്ഞ ഒരു ഇന്റർവ്യൂല, ഈ മണ്ടന്മാർ ഉള്ളോളം കാലം ഞാൻ പിടിച്ചു വെക്കും. പുള്ളിക്ക് ഇവരോട് പുച്ഛമാണ് പ്രേക്ഷകരോട്. പക്ഷേ പ്രേക്ഷകരാണ് മണ്ടന്മാരാണ്. അവർ ഞാൻ നോക്കിയപ്പോൾ ചില കമൻസ് എല്ലാം 2-3 എക്സ്ട്രാ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എവിടെ ഇവർക്ക് ഈ സമയം?
അല്ല, ഈ നെഗറ്റീവ് കമന്റുകളിലൂടെ ജീവിക്കുന്ന ആളാണ് അലിൻ ജോസ് പെരേര.
ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് കിട്ടുമ്പോഴും അത്രയും പോപ്പുലാരിറ്റി കൂടിയെന്ന് അർത്ഥം. നെഗറ്റീവ് കമൻസ് കൂടുമ്പോഴാണ് പോപ്പുലാരിറ്റി. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഇവിടെ ഇപ്പോൾ പോസിറ്റീവ് ഫെയിം ഉണ്ടോ എന്ന് സംശയമുണ്ട്.
അല്ല, അലിൻ ജോസ് പെരേരയ്ക്ക് ഇപ്പോ ഈ കല്യാണ വീടുകളിലൊക്കെ കളഞ്ഞു.
ആ കാശെല്ലാം പുള്ളി കൊണ്ട് കളഞ്ഞു.
എങ്ങനെയാണ് കളയുന്നത്? ഇത്
ഞാൻ പറയുന്നില്ല. പുള്ളി ഒരു 24 വയസ്സ് പയ്യനാണ്, പുള്ളി കല്യാണം കഴിക്കണം. അതുകൊണ്ട് ചില കാര്യം പറയുന്നില്ല. കാരണം അത് പുള്ളി ഞാൻ പിന്നെ ആലോചിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ സത്യങ്ങളായിരുന്നു, പക്ഷെ അത് പുള്ളിയുടെ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അത് പറയാൻ പറ്റാത്ത പുള്ളി വ്യക്തിപരമായ കാര്യങ്ങളാണ്.
പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു, പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു.
അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു യൂത്ത്, ഒരു യങ്ങല്ലേ, പുള്ളിയുടെ കല്യാണത്തല്ലേ ബാധിക്കും അത്.
അല്ല, ഇപ്പം അലിൻ ജോസ് പെരേര
പക്ഷേ ഞാൻ പുള്ളിയെ പറ്റി പറഞ്ഞത് പോയി സത്യമാണ്, കള്ളത്തരമല്ല.
അല്ല, നമ്മൾ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോവാതിരിക്കാം. പക്ഷെ അലിൻ ജോസ് പെരേര ഇപ്പൊ പുതിയതായിട്ട് കുറെ എന്താണ് ഷോർട്ട് ഫിലിമുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഷോർട്ട് ഫിലിം അല്ല പുള്ളി, എല്ലാം പൈസ കിട്ടുന്ന പരിപാടിയേ ചെയ്യുള്ളൂ.
അത്തരം കാര്യങ്ങളൊക്കെ
ഇപ്പോൾ റിവ്യൂ പോലും പുള്ളി ചെയ്യുന്നില്ല, റിവ്യൂ നിർത്തി, കാരണം പൈസ കിട്ടില്ല.
അലിൻ ജോസ് പെരേര റിവ്യൂ നിർത്തി.
ഇപ്പോൾ വനിതാ തിയേറ്ററിൽ വരാറില്ല. വനിതാ തിയേറ്ററിൽ ആകെ അണ്ണനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഇപ്പൊ സന്തോഷ് വർക്കി ഇപ്പം പറയുന്നുണ്ടോ?
പുള്ളിക്ക് റിവ്യൂ, എനിക്ക് റിവ്യൂ ആണ് ഏറ്റവും താല്പര്യം.
ഇപ്പൊ റിവ്യൂ പറയുന്നുണ്ടോ? സന്തോഷ് വർക്കി ഇപ്പൊ റിവ്യൂ പറയുന്നു,
കാശ് കിട്ടില്ലെങ്കിലും റിവ്യൂ ആണ് ഏറ്റവും താല്പര്യം. ഞാൻ റിവ്യൂയിലൂടെ ഫേമസ് ആയത്.
താല്പര്യമുണ്ട്. അല്ല, അലിൻ ജോസ് പെരേരയും അഭിലാഷ,
സിനിമയെ കുറിച്ചൊന്നും അറിയില്ല പുള്ളി. ഇവൻ മമ്മൂട്ടി പോലെ സിനിമ പുള്ളി കണ്ടിട്ടില്ല. പുള്ളി കണ്ടിട്ട് ദിലീപിൻ്റെ പടം മറ്റേക്കാണ്. പുള്ളി സിനിമ കണ്ടു. പുള്ളിക്ക് എന്ത് റിവ്യൂ പറയാൻ എനിക്കറിയില്ല. സിനിമയെ കുറിച്ചൊന്നും അറിയില്ല.
അപ്പൊ ഈ വേൾഡ് വൈഡ് മൂവിയെ പറ്റിയൊക്കെ അലിൻ ജോസ് പെരേര റിവ്യൂ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കാലോ, അതൊക്കെ എങ്ങനെയാ?
അതല്ല, പുള്ളി ഇംഗ്ലീഷ് പറയും. അതാ ഇംഗ്ലീഷ് കേട്ടുകഴിഞ്ഞാൽ ഭയങ്കര ചിരിയാണ്. എന്തായാലും പുള്ളിക്ക് വേൾഡ് സിനിമ അങ്ങനെ മലയാളം സിനിമ എന്നാ പുള്ളിക്ക് അറിയില്ല.
അറിയില്ല.
പുള്ളിയിലെ എങ്ങനെ റിവ്യൂ വിളിക്കുന്നത് അറിയില്ല.
തീർച്ചയായിട്ടും. രതീഷ് കൃഷ്ണനിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുതിയ പടങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും പുതിയതായി വരാൻ പോകുന്ന പടം ഏതാ?
റിലീസ് ആവാനുള്ളത് JSK, എതിരെ, പിന്നെ തമിഴിൽ ചെറിയൊരു ലീഡായിട്ട് ചെയ്തൊരു ചെറിയ വാരണം എന്ന് പറഞ്ഞൊരു പടം, പിന്നെ നായകനായിട്ട് മലയാളത്തിലൊരു പടം ഫ്രഞ്ച് കിസ് എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് സ്കെഡ്യൂൾ കഴിഞ്ഞു, സെക്കൻഡ് സ്കെഡ്യൂൾ വെയിറ്റിംഗ്.
നായകനായിട്ട് വരാൻ പോവാണ്. ആരാണ് അതിന്റെ സംവിധാനവും കാര്യങ്ങളൊക്കെ? ആരാ
നായകനായിട്ട് ഓൾറെഡി വന്നതാണ്. കോശിച്ചായൻ്റെ പറമ്പ് അത്യാവശ്യം രണ്ടാഴ്ച തിയേറ്ററിലൊക്കെ ഓടിയതാണ്. പിന്നെ OTT release കുറച്ച് നല്ല രീതിയിൽ വൈകി, ഉടനെ ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ പുതിയ പടത്തിന്റെ സംവിധായകൻ ആരാണ്?
പൃഥ്വിരാജ് വാസു എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ആദ്യം ഒരു ആഡ് ഫിലിം ഒരുമിച്ച് ചെയ്തായിരുന്നു. ഞാൻ, മെറിൻ ഫിലിപ്പ് രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ആഡ് ഫിലിം ആദ്യം ചെയ്യുന്നത്, ഒരു മഹാറാണി കോക്കനട്ട് പൗഡറിൻ്റെ ആഡ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദത്തിൽ പുള്ളി ആദ്യമായി കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പരിപാടിയാണ്.
പുതുമുഖ സംവിധാനം.
പുതുമുഖമാണ്. ബട്ട് അത്യാവശ്യം പുള്ളിയുടെ സിഗ്നേച്ചർ ഇടാൻ ഉള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്ന അത്യാവശ്യം കേപ്പബിൾ ആയിട്ടുള്ള ഏബിൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
തീർച്ചയായിട്ടും. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ കാണുകയുണ്ടായി. അതായത് അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് അതിന്റെ നടുക്ക് രതീഷ് കൃഷ്ണ ഇരുത്തുന്ന ഒരു ഇന്റർവ്യൂ. ഈ ഇത്തരം അലിൻ ജോസ് പെരേരയുടെ കൂടെയൊക്കെ ഇന്ന് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് അതൊരു സിനിമാ ജീവിതത്തിൽ ഒരു നെഗറ്റീവായി മാറും എന്നൊക്കെയുള്ള ചില ചില അല്ല, അതൊക്കെ അങ്ങനത്തെ ചില കമന്റുകൾ ഞാൻ കണ്ടു.
അലിൻ ജോസ് മാത്രമല്ല, എൻ്റെ ഒപ്പം ചെയ്താലും നെഗറ്റീവാണ്.
എനിക്ക് അഭിപ്രായമില്ല, പക്ഷെ രതീഷ് കൃഷ്ണൻ എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
ഞാനും കണ്ടിരുന്നു പോസ്റ്റ്. ഞാൻ മേ ബി എൻ്റെ വർക്ക് കൾച്ചർ അല്ലെങ്കിൽ ഞാൻ വരുന്ന ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. ഞാൻ മാർക്കറ്റിംഗ് ഹെഡായിട്ട് ഒരു ഫോർച്യൂൺ 500 കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം I was Earning good ആ ജോലിയിലിരുന്ന സമയത്ത്. And the moment I like ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് സിനിമ it's like ഞാൻ 10-3500 പേരെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. I was an operation manager for a Fortune 500 company. അങ്ങനെ എല്ലാ പേരും ഞാൻ മിടുക്കനാണ് എന്നുള്ള ലെവലിൽ നമ്മൾ അറിയാലോ, മമ്മൂക്ക റെക്കമെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്, മമ്മൂക്കയാണ് സെലക്ട് ചെയ്യുന്നതൊക്കെയുള്ള ആ ഒരു സാധനം ഉള്ളി കിടപ്പുണ്ട്. അറ്റ് the same time ഞാൻ മിടുക്കനാണ്. പക്ഷേ എൻ്റെ മിടുക്കൊന്നും സിനിമയിൽ നടക്കില്ല. കാരണം ഇവിടെ സിനിമയിൽ എല്ലാവരും മിടുക്കന്മാരാണ്. മിടുക്കുള്ളവ മാത്രമേ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സിനിമ സംവിധാനം ചെയ്യാനാണെങ്കിലും അഭിനയിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ഏത് ഏരിയ എടുത്താലും ഏത് വേർട്ടിക്കൽസ് എടുത്താലും സിനിമ എന്ന് പറയുന്നത് മിടുക്കന്മാരുടെ ഏരിയയാണ്. അവിടെ ഈ മിടുക്കൊന്നും പോരാ. മിടുക്ക് ഉള്ള ആൾക്കാർ അത് അവരുടെ സ്കില്ല് പ്രോപ്പറായിട്ട് ചാനൽ ചെയ്ത് പോയില്ല എങ്കിൽ, എനിക്ക് പറ്റിയ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എല്ലാം ഞാനാണ് ഇനി അടുത്തത് എന്നുള്ള രീതിയിൽ ചിന്ത നമ്മൾക്കൊരു സ്വയം തോന്നൽ വരുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചാനൽ ചെയ്ത് പോകാൻ പാടില്ല, നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ എടുത്ത ഇപ്പം മേ ബി JSK റിലീസിന് ശേഷമാണെങ്കിലും ഇനി അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞാൽ as an actor I will be focused and that is my path. അത് എഴുതില്ല. ഞാൻ മലയാളത്തിൽ സിനിമയിൽ 2 പാട്ട് എഴുതിയിട്ടുണ്ട്. ഒരെണ്ണം മധുചേട്ടൻ പാടിയിട്ടുണ്ട്, ഒരെണ്ണം ഞാനും മ്യൂസിക് ഡയറക്ടറും കൂടി പാടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അല്ല, ഞാൻ അഭിനയിക്കാൻ വന്ന ആളാണ്. ഞാൻ അഭിനയത്തിൽ തന്നെ ആണ് എൻ്റെ എക്സ്പെർട്ടീസ് പ്രൂവ് ചെയ്യേണ്ടതെന്ന് വിശ്വസിക്കുന്നു. അതാണ് സംഭവം.
തീർച്ചയായിട്ടും വരുന്ന
അല്ല, ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ any publicity is good publicity. പിന്നെ അതിച്ചിരി ഒരു 2 minutes എങ്കിലും സംസാരിക്കണം എന്തുകൊണ്ട് അവരുടെ കൂടെ. അതൊരു മൗന പ്രതിഷേധം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും
ഒരു പ്രതിഷേധം തന്നെയായിരുന്നു അത്. കാരണം ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഫെമിലിയർ അല്ലാത്തൊരു ഫേസിന് പലപ്പോഴും ഒരു കസേര നിഷേധിക്കപ്പെടാറുണ്ട്. അത് ആരുടെയും കുറ്റമല്ല. ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരെ മതി. അപ്പോൾ രണ്ട് കിടിലം ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ ഇരിക്കുമ്പോൾ ഫെമിലിയർ എന്നുള്ള സാധനം ഉണ്ടല്ലോ. പിന്നെ ആക്ടിങ് വൈസ് ഞാൻ ഒരിക്കലും താഴെ അല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതെൻ്റെ കോൺഫിഡൻസ് ആയിരിക്കാം. പിന്നെ ജനമായിരിക്കും തീരുമാനിക്കേണ്ടത്. നമ്മൾ എന്ത് രീതി എന്തൊക്കെ കാണിച്ച് വൈറലായോ കോപ്രായം കാണിച്ചോ ഫെമിലിയർ ആയി കഴിഞ്ഞാലും പടം വന്നു കഴിയുമ്പോൾ നമ്മുടെ പെർഫോമൻസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്തേക്കുന്ന സാധനം വർക്കൗട്ട് ആയില്ലെങ്കിൽ there is no use, right? പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അതിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ പണി എടുത്തുകൊണ്ടേയിരിക്കുന്നു. I don't care. എന്നെ എന്തായാലും തളച്ചിടാനൊന്നും പറ്റത്തില്ല. There is no stopping me. അത് ഞാൻ തന്നെ വിചാരിക്കണം.
അത്രയ്ക്ക് എനർജിയാണ്.
എനർജിയാണ്. അല്ല, അതായത് ഈ എന്ത് കോപ്രായവും കാണിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു എന്താണ് ഒരു വലിയ
ആ ഏതറ യവൻ ഏതറ യവൻ എന്നുള്ള രീതിയിലെങ്കിലും ആൾക്കാരുടെ മൈൻഡിൽ രജിസ്റ്റർ ആയി. ഓക്കെ, പടം വരുന്നു. പടത്തിനകത്ത് നമ്മൾ അങ്ങ് ഭഗീരഥ പ്രയത്നം വെച്ച് കാണിച്ച് ഇത് ചെയ്യുമ്പോൾ അത്യാവശ്യം അവൻ ചെയ്യേണ്ട സാധനം നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെ കാണിച്ചാലും അവൻ്റെ പണി അവൻ ചെയ്തു എന്ന് വന്നാൽ മാത്രം മതി. മറ്റേതൊരു 100 പേര് കാണുമ്പോൾ 2 പേർക്ക് തന്നെ അറിയാമെങ്കിൽ ഇപ്പം 100 പേര് കാണുമ്പോൾ 100 പേർക്കും അറിയാം. That is the difference.
ഫെമിലിയർ ആയിട്ടുള്ള രണ്ടാൾക്കാരുടെ കൂടെ ഫെമിലിയർ അല്ലാത്തൊരു ഫേസ്, ആൾക്കാരെ എങ്ങനെ വേണേൽ ജഡ്ജ് ചെയ്തോട്ടെ.
അല്ല, ഞാൻ ഇപ്പൊ ചോദിച്ചു വന്നത് ഈ ഇപ്പൊ പുതിയ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ ഇപ്പൊ പല പല കോപ്രായത്തരങ്ങളും കാണിക്കുന്ന ആളുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോഴും ഒരു യഥാർത്ഥ നടന് അല്ലെങ്കിൽ എന്താണ് ഈ കഷ്ടപ്പെട്ട് വന്ന ആളുകൾക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്ത ആളുകൾക്ക് അത്രയും പ്രാധാന്യം പോലും കൊടുക്കുന്നില്ല എന്നുള്ളതും കൂടെയല്ലേ പറഞ്ഞു വന്നത്?
Yes, definitely.
ഇപ്പം തന്നെ എന്നെ തന്നെ പല എല്ലാ അപ്രോച്ച് ചെയ്ത് എൻ്റെ കഴിവുകൊണ്ടല്ല, പോപ്പുലാരിറ്റി വെച്ചാണ്. ശരിക്കും ഇവരെ പോലെ ടാലൻറ്റഡായിട്ട് ഡിറ്റർമൈൻ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ഒന്നും ഇവരെടുക്കുന്നില്ല. ഞാനായാലും പെരേരായാലും സിനിമയിൽ അഭിനയിച്ചത് ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, പോപ്പുലാരിറ്റി കൊണ്ടാണ്. കഴിവിൽ എത്രയോ പേരുണ്ട്.
അല്ല, ഞാൻ വലിയ കഴിവുള്ള ഒരാളാണെന്നുള്ള ഒരു അവകാശവാദം എനിക്കില്ല. പക്ഷേ എനിക്ക് നാലാമത്തെ വയസ്സ് തൊട്ട് സിനിമ എന്ന് പറയുന്നൊരു സ്വപ്നം, ലൈക്ക് അത് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തെറ്റില്ലാതെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ പടത്തിലും വരാലിനകത്താണേലും കണ്ട ഒരാൾക്കാണേലും അത് ഞാനാ ചെയ്തതെന്ന് അറിയില്ല. ലുക്ക് വൈസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അബ്രഹാമിൻ്റെ സന്തതികളിലാണെങ്കിലും രണ്ട് ഗെറ്റപ്പ് ഉണ്ട്. ഞാനാണെന്നൊരിക്കലും പറയില്ല. മാമാങ്കത്തിലും ഞാനാണെന്ന് പറയത്തില്ല, ട്രാൻസിലും ഞാനാണെന്ന് പറയത്തില്ല. കോസ്റ്റാന്റെ പുറമെ ഞാനാണെന്ന് പറയും, കാരണം because that ഞാനാണ് അതിൽ നായകൻ, ത്രൂ ഔട്ട് ഞാനുണ്ട്. മനസ്സിലായോ? അപ്പം ആ ഒരു സാധനം ഇതേവരെ ചെയ്തൊരു സാധനം ചീഞ്ഞു പോയി. എന്ത് കോപ്രായ കാണിച്ചു വെച്ചേക്കുന്നടാ, ഇതാണോ ആക്ടിംഗ് എന്നൊന്നും ആരും ചോദിച്ചിട്ടില്ല. അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട് പല രീതിയിൽ, സൂപ്പർ സ്റ്റാറുകളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, സൂപ്പർ ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വാല്യൂ ചുമ്മാ ഇരുന്ന് പറയുന്നിടത്ത് വാല്യൂ ഇല്ല. ഒരു ഔട്ട് വന്ന് അല്ലെങ്കിൽ ഒരു സിനിമ റിലീസായി അത് പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോഴാണ് ഞാനതിൽ നല്ല പ്രേക്ഷകരിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. It's like they are not mediocre or like foolish multitude അല്ല, പലരും പറയുന്ന പോലെ ഒരു ഫൂളിഷ് മൾട്ടിറ്റ്യൂഡ് ഒന്നും അല്ല ഇവിടെ.
Malayali audience വളരെ ഇൻ്റലിജൻ്റ് ആണ്. നന്നായിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ.